ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. ഈ കാണിക്കുന്നത് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുറച്ച് പ്രോഡക്റ്റുകളാണ് കേട്ടോ. ഇത് ഹെയറിലോട്ട് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് സംഭവങ്ങളാണ് കേട്ടോ. ഈ കാണിക്കുന്നത് ചെമ്പരത്തി താളിയാണ്. നമ്മളെ താരൻ, തലയിലെ താരൻ പോകാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ചോയ്സാണ് ഈ ചെമ്പരത്തി താളി എന്ന് പറയുന്നത്. അത് മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്ര കടുത്ത താരനും നമുക്ക് മാറിക്കിട്ടും കേട്ടോ. പിന്നെ ഈ കാണിക്കുന്ന ഹെയർ ഓയിലാണ്. നമ്മൾ എട്ട് കൂട്ട സാധനങ്ങൾ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഹെയർ ഓയിലാണ്. അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഓയിലാണ് കേട്ടോ. ഇതിനകത്ത് നമ്മൾ ആലോവേരയും കയ്യൂന്നിയും നീലയാമരിയും നെല്ലിക്കയും ചെമ്പരത്തിയും എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്ന അടിപൊളി ഒരു ഹെയർ ഓയിലാണ്. അതുപോലെ തന്നെ ഈ കാണിക്കുന്നത് നമ്മുടെ നീമിൻ്റെ ഷാമ്പു ആണ് കേട്ടോ. ഇതും താരൻ പോകാനായിട്ട് ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് ചെമ്പരത്തിയുടെ ഷാമ്പു ആണ് കേട്ടോ. അത് ചെമ്പരത്തിയുടെ പൗഡർ വെച്ചിട്ട്, പൂവിൻ്റെ പൗഡർ വെച്ചിട്ട് ചെയ്യുന്ന ഒരു ഷാമ്പു ആണ്. നല്ല റിസൾട്ടാണ് കേട്ടോ. ഇതുപയോഗിച്ചവർ നല്ല റിസൾട്ടാണ് പറഞ്ഞത്. പിന്നെ ഈ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കിതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുടി നല്ല സ്മൂത്തായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് വെച്ചിട്ട് ചെയ്തെടുത്ത ഒരു സംഭവമാണ് കേട്ടോ. നമുക്ക് കണ്ടീഷണറായിട്ട് യൂസ് ചെയ്യാം. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നല്ല സൂപ്പർ റിസൾട്ട് കിട്ടുന്ന ഒരു ഷാമ്പു ആണിത്. പിന്നെ ഇതുള്ളത് നമ്മുടെ റോസ്മേരി വാട്ടറാണ് കേട്ടോ. ശരിക്കും നല്ല രീതിയിൽ എനിക്ക് ഓർഡർ കിട്ടുന്നതും നല്ല റിസൾട്ട് കിട്ടിയതും ഒക്കെ ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ റോസ്മേരി വാട്ടർ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഇവിടെ ഫ്രഷ് ലീഫ് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ നല്ല റിസൾട്ടാണ് ഇതിന് കേട്ടോ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞത്. അത് കേട്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് പ്രോഡക്റ്റുകൾ, പിന്നെ നമുക്ക് ഫേസ് വാഷുണ്ട്, അതുപോലെ തന്നെ സോപ്പുകളുണ്ട്. അപ്പോൾ ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്രധാനമായിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ശംഖുപുഷ്പത്തെ ഒരു ടോണർ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതിന് ഇവിടെ നിൽക്കുന്ന കുറച്ച് പൂക്കൾ പറിച്ചെടുത്ത് ആണ് ഞാനത് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്തെടുക്കുന്ന ഒരു അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ടോണറാണ് കേട്ടോ ഇപ്പോൾ ഈ ചെയ്യുന്നത്. ഈ ഒരു ടോണറിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് നമുക്ക് ഹെയറിലും ഉപയോഗിക്കാം, ഫേസിലും ഉപയോഗിക്കാം. അതേപോലെ എന്താ പറയുക, രണ്ടും ഒരേപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടോണറാണ് ഈ തയ്യാറാക്കിയെടുക്കുന്നത്. ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല, ആർക്കും എപ്പോഴും എങ്ങനെയും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടോണറാണ്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ എനിക്കാണെങ്കിൽ ഈ പൂക്കളാകെ ഇത്രയേ കിട്ടിയുള്ളൂ കേട്ടോ. ഒമ്പത് പൂക്കളാണ് എനിക്ക് ആകെ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ഒമ്പത് പൂക്കൾ വെച്ചിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇത് കഴുകി വൃത്തിയാക്കി ഞാൻ എൻ്റെ ഞെടുപ്പൊക്കെ പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം ഞാൻ തിളപ്പിച്ചെടുത്ത് വെച്ച് തിളപ്പിച്ചെടുത്ത് വെച്ചതിന് ശേഷമാണ് ഞങ്ങളുടെ മൂത്തമ്മ ഇവിടെ വന്നപ്പോൾ എനിക്ക് കുറേ പൂക്കൾ കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ കുറേ പൂക്കൾ എനിക്ക് കൊണ്ട് തന്നതിന് ശേഷം പിന്നെ അതും ഞാൻ തിളപ്പിച്ച് വെള്ളം പിന്നെ വറ്റിച്ച് ലിക്വിഡാക്കി വെച്ചിട്ട് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്ത് വെച്ചു. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാനിപ്പോൾ ഈ ഇത്രയും വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ക്വാണ്ടിറ്റി കുറച്ചിട്ട് ചെറിയൊരു ബോട്ടിലാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് വെച്ചിട്ട് ചെയ്യാമെന്ന് ഉദ്ദേശിച്ച് നിന്നത്.
അപ്പോൾ നല്ല കളറല്ലേ, നല്ല അടിപൊളി, കാണാൻ തന്നെ എന്തോ ഒരു ഭംഗിയാണെന്നറിയോ. അപ്പോൾ ഞാൻ ഈ ഒമ്പത് പൂക്കളിട്ടപ്പോൾ ഈ ഒരു കളർ ഇതിനകത്ത് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ പിന്നെ ഞാൻ കുറേ പൂക്കളുണ്ടായിരുന്നു, ഒത്തിരി പൂക്കളുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിനകത്ത് വേണ്ടതെന്ന് വെച്ചാൽ കറ്റാർ വാഴയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ നിൽക്കുന്ന കറ്റാർ വാഴയാണ് എടുക്കുന്നതെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. അതുകൊണ്ട് ഇതിൻ്റെ എന്താ പറയുക, ഇത് അറിയാമല്ലോ, കറ്റാർ വാഴ നമ്മൾ വീട്ടിൽ നിന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഒരു കുറച്ച് നേരം കുത്തിച്ചാരി വെച്ചേക്കുക. ആ മഞ്ഞ കളറാ പശയൊക്കെ ഒന്ന് പോയതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി ആ സൈഡിലെ മുള്ളെല്ലാം കളഞ്ഞിട്ട് ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് കൈകൊണ്ടൊന്ന് ഈ സ്പൂൺ കൊണ്ടൊന്ന് ഉടച്ചിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു എന്താണെന്നറിയോ, നമുക്ക് നല്ല രീതിയിൽ ജ്യൂസ് കിട്ടും. അപ്പോൾ പിന്നെ അതിൻ്റെ എന്താ പറയുക, തരിപ്പ് തരി തരി കുറച്ച് വേസ്റ്റ് കുറച്ചേ കാണുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ മിക്സിയിൽ നമുക്ക് അടിച്ച് ജ്യൂസാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ജ്യൂസാക്കി എടുത്തുകൊണ്ട് വന്നതാണ് ദൈ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ അരിച്ചെടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ വേസ്റ്റ് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞു കുഞ്ഞായിട്ട് നമ്മൾ എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ജ്യൂസ് കിട്ടും. വേസ്റ്റ് അധികം ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ട് അരിച്ചെടുക്കുക. എന്താ പറയുക, നമ്മൾ ഈ ഒരു പണ്ടൊക്കെ ശംഖുപുഷ്പം എന്ന് പറയുമ്പോൾ ആർക്കും തീരെ മൈൻഡില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഭയങ്കരമായിട്ടൊരു എല്ലാവരും അതിനെക്കുറിച്ച് അറിഞ്ഞ് അതിൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞ് ഒരുപാട് പേര് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ടീ ആയിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ തൈ എൻ്റെ അടുത്ത് സെയിലിനുണ്ട് കേട്ടോ. അപ്പോൾ സെയിലിന് ഞാൻ ഇട്ടപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞാൽ, ഞങ്ങൾ സോപ്പൊന്നും ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ശംഖുപുഷ്പത്തിൻ്റെ തൈ ആവശ്യമില്ലെന്ന്. അത് അവരുടെ തെറ്റായ ഒരു ധാരണ മാത്രമാണ്. സോപ്പ് ഉണ്ടാക്കാൻ മാത്രമല്ല, ഇതെല്ലാവരും ഫ്രഷ് ലീവ് ഇതിൻ്റെ ഫ്ലവർ വെച്ചിട്ട് ടീ ഉണ്ടാക്കി കുടിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്കിന്നിൽ ഏറ്റവും നല്ലതാണ്. രക്തയോട്ടം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ രക്തം ശുദ്ധീകരിക്കാനും കൊളസ്ട്രോളിൻ്റെ അളവ് അളവ് കുറയ്ക്കാനും ഒക്കെ വളരെ നല്ലതാണ് ഈ ഒരു ശംഖുപുഷ്പം എന്ന് പറയുന്നത്. അത് വെറും വയറ്റിൽ രാവിലെ ഇതിൻ്റെ ഫ്ലവർ എടുത്ത് കഴുകി തിളപ്പിച്ചിട്ട് ആ ഒരു ഫ്ലവർ ഒഴിച്ചിട്ട് പിന്നെ അതിനകത്ത് കുറച്ച് നാരങ്ങ നീരോ അല്ലെങ്കിൽ കുറച്ച് ഹണിയോ ഒക്കെ ചേർത്തിട്ട് വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അങ്ങനെയും ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ അതുപോലെ തന്നെ ശംഖുപുഷ്പത്തിൻ്റെ ഷാമ്പു, എൻ്റെ അടുത്ത് ഷാമ്പു ഉണ്ട്, ശംഖുപുഷ്പത്തിൻ്റെ ഷാമ്പു ഉണ്ട്. അതുപോലെ തന്നെ പപ്പായയുടെ ഫേസ് വാഷ്, പിന്നെ കുക്കുംബറിൻ്റെ ഫേസ് വാഷ്, ഇതൊക്കെ എൻ്റെ അടുത്ത് സെയിലിനായിട്ടുണ്ട്. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് നമ്മളിപ്പോൾ അലോവേരയുടെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത് നമ്മൾ ഫ്രഷായിട്ട് ഓരോ സാധനങ്ങളെടുത്ത് ചെയ്യുമ്പോഴാണ് കേട്ടോ അതിന് നല്ല റിസൾട്ട് കിട്ടുന്നത്. കടകളിൽ നിന്ന് മേടിച്ച് ജെല്ലുകളൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാളും നമ്മൾക്കിങ്ങനെ ഫ്രഷായിട്ട് കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമായിരിക്കും നമ്മുടെ സ്കിന്നിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്.
ഇത് വെറുതെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മൾ എന്താ പറയുക, അതിനകത്ത് നമ്മൾ കുറച്ച് നോർമൽ വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞ് മുഖം കഴുകി കളയുക. എന്നിട്ട് പിന്നെ നമ്മൾ ഈ ടോണർ അപ്ലൈ ചെയ്യണം. മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് പിന്നെ കുറച്ചൊന്ന് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്തിട്ട് നോർമൽ വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തോർത്ത് കൊണ്ട് നമ്മൾ മുഖമൊന്നും അമർത്തി തുടയ്ക്കാൻ പാടില്ല, ഒന്ന് ഒപ്പിയെടുക്കാനേ പാടുള്ളൂ. അത് എപ്പോഴായാലും അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഇതിനകത്ത് ഞാനിപ്പോൾ ചേർത്തേക്കുന്നത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർത്തിട്ടുണ്ട്, റോസ് വാട്ടറുണ്ട്, ഗ്ലിസറിനുണ്ട്. അപ്പോൾ ഇതൊന്നും ചേർക്കുന്നത് ഞാൻ കാണിക്കാൻ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഞാൻ ചേർക്കുന്നതൊന്നും അതിനകത്ത് കാണിക്കാഞ്ഞത്. ഈ സംഭവങ്ങളെല്ലാം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിനകത്ത് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യും. വൈറ്റമിൻ ക്യാപ്സ്യൂൾ എന്ന് പറയുമ്പോൾ വൈറ്റമിൻ്റെ ഓയിലെന്ന് പറയുമ്പോൾ നല്ല തിക്കായിട്ടിരിക്കുന്ന സംഭവമാണത്. എന്താ പറയുക, ഈ ഒരു ലിക്വിഡായിട്ട് ലയിച്ച് വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ബോട്ടിലിൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് കുലുക്കി കൊടുക്കുക കേട്ടോ. കുലുക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ കിട്ടും. നമ്മൾ ഒരു കളറും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല, ആ ഒരു ഒറിജിനൽ കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ലൈറ്റ് വെട്ടത്തിലും അതുപോലെ തന്നെ ക്യാമറയിലുമാണ് ഭയങ്കര കളറായിട്ട് കാണുന്നത്. ഇത്രയും കളറൊന്നുമല്ല, നോർമലി ഉള്ളൊരു കളറ് മാത്രമാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടോണർ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീണ്ടും പറയുകയാണെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല അടിപൊളി ടോണർ നമുക്കിവിടെ റെഡിയാക്കി.